മകളുടെ വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങളായി. ഇപ്പോഴും അതിൻ്റെ ഫോട്ടോസും വീഡിയോസും സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടിരിക്കും വസുമതി ടീച്ചർ. എത്ര പ്രാവശ്യം കല്യാണം കഴിഞ്ഞുവെന്ന് ഗ്രൂപ്പിൽ ചിലർ തമാശ ചോദിക്കും. അന്നത്തെ മുല്ലപ്പൂ മണങ്ങളൊന്നും ഒഴിയാതെ ഇപ്പോഴുമുണ്ട് അന്ന് സദ്യയ്ക്ക് വാങ്ങിയ സ്പെഷ്യൽ ചുക്കുവെള്ളപ്പൊടി. വീട്ടിൽ അതാണ് ഇപ്പോൾ പാനീയം. പണ്ട് ഒരു കുഞ്ഞു വിളക്കിലെ ഒറ്റത്തിരി മാത്രമായിരുന്നു രാവിലെ കുളി കഴിഞ്ഞ് നനവുള്ള തോർത്തുമുണ്ടും കൂട്ടി മുടി ചുരുട്ടിക്കെട്ടി വന്ന് തെളിയിച്ചിരുന്നത്. ശീലം പലതും മാറി. നന്നായി ഉടുത്തൊരുങ്ങി മൂന്ന് നിറമുള്ള പൊട്ടൊക്കെ തൊട്ടും മാലകൾ അണിഞ്ഞുമൊക്കെയാണ് ഇപ്പോൾ വസുമതി ടീച്ചർ പൂജാമുറിയിൽ കയറുന്നത്. രാവിലെ കതിർമണ്ഡപം പോലെയാകും ടീച്ചറുടെ പൂജാമുറി. അലങ്കാരങ്ങൾ കൂട്ടിക്കൂട്ടി വന്നു. അന്ന് കല്യാണത്തിന് ഉപയോഗിച്ച സാമ്പ്രാണിയും ചന്ദനത്തിരി ബ്രാൻഡും വീട്ടിൽ സ്ഥിരമായി. കല്യാണ ദിവസത്തെ നിറങ്ങളും മണങ്ങളും പെയ്തൊഴിയാതെ. ഇടയ്ക്ക് അലമാരയിൽ നിന്ന് എടുത്ത് അന്നണിഞ്ഞ പട്ടുസാരി മാറിൽ വെച്ച് കണ്ണാടിയിൽ ഭംഗി നോക്കും. മുറിയിലേക്ക് ആരെങ്കിലും പെട്ടെന്ന് കടന്നു വരും, കളിയാക്കും. കല്യാണ ദിവസത്തെ കളികളും ചിരികളും മാറാതെ. ഇങ്ങനെ എന്തെങ്കിലും ചടങ്ങുകൾക്ക് ശേഷം ജീവിതം കൂടുതൽ നിറമുള്ളതായി മാറട്ടെ. നമ്മുടെ ആഘോഷങ്ങളൊക്കെ അതിനും കൂടിയാണ്. തലയിൽ നിന്ന് സന്തോഷങ്ങളുടെ കെട്ടിറങ്ങാതിരിക്കാൻ. ഉത്സവപ്പിറ്റേന്ന് അത് വല്ലാത്തൊരു മൂഡാണ്. ഓണാവധി കഴിഞ്ഞ് ദിലീപൻ മാഷ് സ്കൂളിൽ വന്നത് അന്ന് ആഘോഷങ്ങൾക്കിട്ട ചന്ദന നിറമുള്ള സിൽക്ക് ജുബ്ബയും കോടിമുണ്ടുമണിഞ്ഞാണ്. തോരാതിരിക്കട്ടെ നിങ്ങളുടെ മനസ്സിലെ ഉത്സവ സന്തോഷ മഴകൾ. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.